കുറ്റവാളികളെ കൊണ്ട് അഴിയെണ്ണിപ്പിക്കുന്ന കേരള പോലീസ് ഇനി മുതൽ റോഡിലെ കുഴിയെണ്ണും. തകർന്നു കിടക്കുന്ന റോഡുകളിലെ കുഴിയെണ്ണാനുള്ള ചുമതല പോലീസിന് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഓരോ സ്റ്റേഷൻ പരിധിയിലെയും പ്രധാന റോഡുകളിൽ എവിടെയൊക്കെ അപകടകരമായ കുഴികളുണ്ട് എന്ന് നോക്കി റിപ്പോർട്ട് ചെയ്യാനാണ് നിർദ്ദേശം. ഓഗസ്റ്റ് വരെ എന്തായാലും അതിശക്തമായ മഴയാണ്. അതിനുശേഷം അത്യാഹിതങ്ങളും അപകടങ്ങളും തടയാൻ പോലീസ് കരുതിയിരിക്കണം എന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസമാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar എല്ലാ പോലീസ് ജില്ലാ മേധാവികൾക്കും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശങ്ങളുടെ കൂട്ടത്തിലാണ് സ്റ്റേഷൻ പരിധികളിലെ കുഴികൾ കണ്ടെത്തണം എന്ന് ആവശ്യപ്പെട്ടത്. സ്റ്റേഷൻ പരിധികളിലെ അതീവ ഗുരുതര സ്വഭാവമുള്ള കുഴികൾ കണ്ടെത്തി അതത് വകുപ്പിനെ വിവരം അറിയിക്കണം. സിറ്റി പോലീസ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗം ഇത് സംബന്ധിച്ചുള്ള വിവരശേഖരണം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ടുണ്ട്. കുഴികൾ മാത്രമല്ല, അപകട അവസ്ഥയിലുള്ള പരസ്യ ബോർഡുകളുടെ കണക്കും എടുക്കുന്നുണ്ട്. കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള പരസ്യ ബോർഡുകൾ ബലപ്പെടുത്തണം. ബലപ്പെടുത്താൻ പറ്റാത്തവ അഴിച്ചു മാറ്റണം. അപകട സാധ്യതയുള്ള മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു മാറ്റണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്ത് പറയുമ്പോഴും UP-യിലേക്ക് നോക്കുന്നു എന്ന് പറയുന്ന ചിലരുണ്ട്. അവരോട് ഏറ്റവും നന്നായി റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ 7 വർഷത്തിനിടെ സംസ്ഥാനത്തിന്റെ റോഡ് ശൃംഖലയിൽ അസാധാരണമായ വളർച്ചയിലാണ് UP-യിൽ ഉണ്ടായത് എന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. 2017 മുതൽ ഹൈവേ 7002 കിലോമീറ്ററിൽ നിന്ന് 10,214 കിലോമീറ്ററായും ഗ്രാമീണ റോഡുകൾ 87,517 കിലോമീറ്റർ മുതൽ 1,93,581 കിലോമീറ്റർ വരെയാണ് വർദ്ധിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ അപ്ഡേറ്റ് സ്റ്റാറ്റസ് അവലോകനം ചെയ്യുമ്പോഴായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു വിശദീകരണം ജനങ്ങൾക്ക് നൽകിയത്. പ്രധാന ജില്ലാ റോഡുകളുടെയും മറ്റു ജില്ലാ റോഡുകളുടെയും ശൃംഖലയും വിപുലീകരിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇന്ന് സംസ്ഥാനത്ത്, അതായത് ഉത്തർപ്രദേശിൽ പ്രതിദിനം ശരാശരി 11 കിലോമീറ്റർ പുതിയ റോഡുകൾ നിർമ്മിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആ അവസരത്തിലാണ് ഇപ്പോഴും കേരളത്തിലെ റോഡുകളിലെ കുഴിയെണ്ണി പാവം കേരള പോലീസ് അവരുടെ കരിയർ വ്യത്യസ്തമാക്കാൻ പോകുന്നത്. സംസ്ഥാന പാതകളുടെ ശോച്യാവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ച അടിയന്തര പ്രമേയത്തിലൂടെ വിഷയം ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വാക്കൌട്ട് നടത്തിയിരുന്നു. 30,000 കിലോമീറ്റർ ദൈർഘ്യമുള്ള PWD road ശൃംഖലയുടെ അറ്റകുറ്റപ്പണി മോശമാണെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ നജീബ് കാന്തപുരം അടിയന്തര പ്രമേയ നോട്ടീസിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാർ പ്രതിവർഷം 6,000 കോടി രൂപ വാഹന നികുതിയായി ഈടാക്കുന്നുണ്ട്. എന്നാൽ റോഡുകളുടെ ശരിയായ പരിപാലനത്തിന് എന്ത് ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. 2023-ൽ 4010 പേർ റോഡ് അപകടങ്ങളിൽ മരിച്ചു. 54,369 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കുഴികളില്ലാത്ത റോഡുകൾ എന്ന ലക്ഷ്യം കൈവരിക്കാൻ ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas മറുപടിയിൽ പറയുകയും ചെയ്തു. റോഡുകളുടെ വൈകല്യ ബാധ്യതാ കാലയളവ് നിരീക്ഷിക്കുന്നതിൽ കൂടുതൽ പങ്കുവഹിക്കുമെന്ന് അദ്ദേഹം MLA-മാർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ദേശീയ ശരാശരിയെ അപേക്ഷിച്ച് കേരളത്തിൽ റോഡ് സാന്ദ്രത മൂന്നിരട്ടിയാണ് എന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. സംസ്ഥാനത്തെ 2.36 ലക്ഷം കിലോമീറ്റർ റോഡിൽ 1.96 ലക്ഷം കിലോമീറ്റർ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. 29,522 കിലോമീറ്റർ PWDയുടെ കീഴിലാണ്. 19,908 കിലോമീറ്റർ റോഡുകൾ റണ്ണിംഗ് കരാറിലൂടെ പരിപാലിക്കുമ്പോൾ 4,783 കിലോമീറ്റർ റോഡുകൾ ഡിഫക്ട് ലയബിലിറ്റി പീരീഡിൽ ഉൾപ്പെടുന്നവയാണ്. സംസ്ഥാനത്തെ 4095 കിലോമീറ്റർ റോഡുകൾ മികച്ച നിലവാരത്തിലേക്ക് നവീകരിക്കുകയാണ് എന്നും അതിൽ ഭൂരിഭാഗവും രൂപകൽപ്പന ചെയ്ത റോഡുകളായാണ് വികസിപ്പിക്കുന്നത് എന്നുമാണ് മന്ത്രി അറിയിച്ചത്. ദേശീയപാതയുടെ വീതി കൂട്ടൽ നടക്കുന്നതുകൊണ്ട് വാഹനയാത്രക്കാരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ NHAIക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നജീബിന്റെ വിഷയാവതരണ ശൈലിയെക്കുറിച്ച് മന്ത്രി റിയാസിന്റെ വ്യക്തിപരമായ പരാമർശവും നടന്നു. അതിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan അപവാദമുന്നയിച്ചു. അറ്റകുറ്റപ്പണി നടത്തി ഒരു മാസത്തിനുള്ളിൽ റോഡുകൾ കുഴിച്ച നിരവധി സംഭവങ്ങൾ അദ്ദേഹം ഉദ്ധരിച്ചു. വിവിധ ഏജൻസികളുടെ ഏകോപനമില്ലായ്മയെ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ റോഡുകളുടെ ദയനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു എന്നും സതീശൻ ആരോപിച്ചിരുന്നു. എന്തായാലും ഇതിനെയൊക്കെ തുടർന്നിട്ടാണ് ഇപ്പോൾ കേരള പോലീസിന് കുഴിയെണ്ണാനുള്ള പണി ഇപ്പോൾ സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത്. News desk Karma News.